Praise the Lord. നൂറ്റി ഇരുപത്തിയഞ്ചാം സങ്കീർത്തനത്തിന്റെ ഒന്നാം വാക്യം, യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു. ആശ്രയമില്ലായ്മ ഒരുവനെ നിരാശയിലേക്ക് കൊണ്ടുപോകും. എന്നാൽ ദൈവത്തിലുള്ള വിശ്വാസമാണ് ഒരുവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആശ്രയം എന്ന് പറയുന്നത്. ആയതിനാൽ സങ്കീർത്തനക്കാരൻ പറയുന്നത്, യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെ എന്നാകുന്നു. അവന്റെ ജീവിതത്തിൽ അനവധി പ്രശ്നങ്ങൾ കടന്നു വരുമ്പോഴും ദൈവത്തിലുള്ള ആശ്രയവും വിശ്വാസവും ഒക്കെ അവനെ നിലനിർത്തുവാനിടയായിത്തീരും. അതുകൊണ്ടല്ലേ ഹാഗാർ മരുഭൂമിയിൽ തന്റെ കുഞ്ഞുമായി നിലവിളിക്കുകയാണ്. എല്ലാ ആശ്രയവും അവളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു. ആ മരുഭൂമിയിൽ അവളെ ആശ്രയി അവൾക്ക് ആശ്രയമായി ഒരു തണലായി നിൽക്കുവാൻ മറ്റ് മാനുഷികമായിട്ടുള്ള യാതൊരുവിധമായ ആശ്രയങ്ങളൊന്നുമില്ലാതിരിക്കുമ്പോൾ ഇതാ സർവശക്തനായ ദൈവം ആരും പ്രവർത്തിക്കാത്ത ഇടത്തേക്ക്, ആരും ചെല്ലാത്ത ഇടത്തേക്ക് ആമേൻ ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങുകയാ, ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുകയാണ്. നാളിതുവരെ കണ്ടിട്ടില്ലാത്ത, ഒരത്ഭുതമായി മാറിയിട്ടില്ലാത്ത ആ മരുഭൂമിയിൽ ഇതാ അവൾക്ക് വേണ്ടി നീരുറവകളെ കർത്താവ് തുറന്നു കൊടുത്തുവെങ്കിൽ, പ്രിയ ദൈവപൈതലേ, നിന്റെ ജീവിതത്തിന്റെ ആശ്രയങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്ന ഈ സമയത്ത്, ആരും നിന്റെ അടുത്തേക്ക് എത്താതെ എത്താതില്ലാതിരിക്കുന്ന ഈ സമയത്തേക്ക് ഇതാ സർവശക്തനായ ദൈവം നിന്റെ ആശ്രയമായി അടുത്തു വരികയാണ്. നാളിതുവരെ കണ്ടിട്ടില്ലാത്ത ചില ദൈവപ്രവർത്തികൾ അസാധ്യതകളുടെ നടുവിൽ, ശൂന്യതകളുടെ നടുവിൽ കർത്താവ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. വിശ്വസിച്ച് മുൻപോട്ട് പോകുക. ആ ദൈവത്തിലുള്ള ആശ്രയത്തെ മുറുകെ പിടിക്കുക, വിശ്വാസത്തെ മുറുകെ പിടിക്കുക. ചതഞ്ഞ ഓട അവൻ ഒടിച്ചു കളയില്ല, പുകയുന്ന തിരി അവൻ കെടുത്തി കളയില്ല. ആയതിനാൽ വിശ്വസിച്ച് മുൻപോട്ട് പോകുക. ഈ വചനങ്ങളാൽ കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ.